Renjith എന്ന മാടമ്പി മനോഭാവമുള്ള സിനിമാക്കാരനെ വളരെ നേരത്തെ തന്നെ തുറന്നു കാണിച്ച ആളാണ് നടൻ വിനായകൻ. രഞ്ജിത്തിൻ്റെ ലീല എന്ന സിനിമ അഡൾട്ട് മാഗസിനായ മുത്തുച്ചിപ്പി പോലെയാണെന്നാണ് വിനായകൻ അന്ന് അഭിപ്രായപ്പെട്ടത്. താൻ രഞ്ജിത്തിനെ നേരത്തെ തുടച്ചു കളഞ്ഞതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആയിടെയുണ്ടായ സംസ്ഥാന ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒന്നും തന്നെ തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ഇത്തരത്തിലുള്ള ആളുകളെ പൊളിച്ചു കളയണമെന്നും സമൂഹത്തിനെ നശിപ്പിക്കുന്നത് ഇവരാണെന്നും വിനായകൻ അന്ന് പറഞ്ഞിരുന്നു. ലീല എന്നൊരു സിനിമ കണ്ടിട്ടുണ്ടോ? അതും മുത്തുച്ചിപ്പിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഒരു ആനയുടെ തുമ്പിക്കൈയിൽ ചാരി നിർത്തി ഒരു പെൺകുട്ടിയെ ഭോഗിക്കുന്ന ഒരു രംഗം ലീല എന്ന സിനിമയിലുണ്ട്. മുള്ളുകൾ പോലുള്ള രോമങ്ങൾ ഉള്ളതാണ് ആനയുടെ തുമ്പിക്കൈ എന്നത്. ഇവരൊക്കെ എന്തുമാത്രം ഭീകരന്മാരാണ്! അത്രയും മോശപ്പെട്ട ഒരാളല്ല ഈ വിനായകൻ. ഇവരൊക്കെ ഏത് സമൂഹത്തിലാണ് ജീവിക്കുന്നത്? എന്നിട്ട് ഇവർക്കൊക്കെ എഴുത്തുകാരൻ, സാഹിത്യകാരൻ, മഹാനായ സംവിധായകൻ എന്ന ലേബലും ചാർത്തി കൊടുക്കുന്നു. ഇതായിരുന്നു വിനായകൻ അന്ന് പറഞ്ഞത്. ഈ രഞ്ജിത്തും അദ്ദേഹത്തിൻ്റെ ചില കൂലിപ്പടയാളികളും ഇതിനെ തുടർന്നും വിനായകനെതിരെ പടനയിച്ചിരുന്നു. അമ്മ എന്ന സംഘടനയുടെ മഹാനായ സെക്രട്ടറി ഇടവേള ബാബു വിനായകനെ ഈ പരിസരത്ത് അടുപ്പിക്കില്ലെന്നും പറഞ്ഞിരുന്നു. ഒരുത്തി എന്ന സിനിമയുടെ പ്രൊമോഷൻ വേളയിൽ ചോദ്യങ്ങൾ കൊണ്ട് വിനായകനെ വീർപ്പ് മുട്ടിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഹൈദർ അലി എന്ന മാധ്യമപ്രവർത്തകനൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു. അന്ന് വിനായകനെതിരെ ഉറഞ്ഞു തുള്ളിയ ഹൈദർ അലിയൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായി മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. അമ്മയുടെ സകല മീറ്റിങ്ങിലും സിനിമാ പരിപാടികളിലും കയറി നിരങ്ങുന്ന അദ്ദേഹം ഇതുവരെ ഈ വിഷയമൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഒരു സിനിമാ നടൻ കൂടിയായ ശ്രീമാൻ ഹൈദർ അലി സഹപ്രവർത്തകയായ ഏതൊരു പെൺകുട്ടി അവമാനിക്കപ്പെട്ടാലും അതിന് കാരണക്കാരനായവൻ്റെ രക്തം കുടിക്കും എന്ന രീതിയിലാണ് അന്ന് വിനായകന് നേരെ അലറിയത്. ഇപ്പോൾ ആധികാരികമായ രേഖകൾ സഹിതം നടന്മാർക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ ഇല്ലാതാകുന്നത് ഹൈദർ അലി എന്ന മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. സിനിമകളെ വിമർശിച്ചതിന് അശ്വന്ത് കോക്കിനെതിരെയും രൂക്ഷമായി പ്രതികരിച്ച ആളാണ് ഇദ്ദേഹം. ഇങ്ങനെ താരങ്ങളുടെ മൂട് താങ്ങി നടക്കുന്നവർക്ക് യോജിക്കുന്നത് അന്ന് അശ്വന്ത് കോക്ക് ഇയാളെ വിളിച്ച ആ പേര് തന്നെയാണ്. മമ്മൂക്ക, ലാലേട്ടൻ, ജയറാമേട്ടൻ, സുരേഷ് ഏട്ടൻ, ദിലീപേട്ടൻ എന്നൊക്കെ മൊഴിയുന്ന അതേ നാവുകൊണ്ട് എടാ പോടാ നീ വിനായക എന്നൊക്കെയുള്ള അഭിസംബോധനകളാണ് അന്ന് വിനായകനെതിരെ ഉയർന്നു കേട്ടത്. അത് എന്തായാലും അമ്മയും രഞ്ജിത്തും കാരണം ആകില്ല. വിനായകൻ എന്ന നടൻ ഇനി ഓസ്കാർ അവാർഡ് വാങ്ങിച്ചു വന്നാലും നിങ്ങൾ താൻ, നീ, നിന്റെ എന്നൊക്കെ മാത്രമേ അയാളെ വിളിക്കുകയുള്ളൂ. കാരണം മലയാളിയുടെ പുരോഗമന ചിന്താഗതി തൊലിപ്പുറത്ത് മാത്രമേ ഉള്ളൂ. ഉള്ളിലിപ്പോഴും പഴയ വൃത്തികെട്ട ജാതി ചിന്ത തന്നെയാണുള്ളത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ചേട്ട എന്ന് വിളിക്കുന്നത് തന്നെയായിരിക്കും വിനായകനെ സംബന്ധിച്ച് ഏറ്റവും വലിയ അപമാനവും. എന്തായാലും ഇപ്പോൾ അന്ന് വിനായകൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് കാലം തെളിയിക്കുകയാണ്. സിനിമാ നടന്മാരുടെ മണം പിടിച്ച് ക്യാമറയുമായി കറങ്ങി നടക്കുന്നവനൊക്കെ ഇപ്പോൾ ഒളിവിലാണ്. അവരുടെ ഇക്കയും മാടമ്പി സാറുമൊക്കെയാണ് ഇപ്പോൾ പീഡനക്കേസിൽ കുടുങ്ങി രാജിവെച്ചിരിക്കുന്നത്.